തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പുതിയ പ്രസിഡന്റ് ആരെന്നതിൽ തീരുമാനം ഇന്ന്. ഹരിപ്പാട് മുൻ MLA TK ദേവകുമാറിനാണ് മുൻഗണന. അന്തിമ തീരുമാനം തിരുവനന്തപുരത്ത് ചേരുന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉണ്ടാകും. ദേവകുമാറിന്റെ പേരിനൊപ്പം ചർച്ചയായി മുഖ്യമന്ത്രിയുടെ PR വർക്കും ഹിന്ദു ദിനപത്ര വിവാദവും.
സ്വർണ്ണക്കവർച്ചയിൽ കടുത്ത പ്രതിരോധത്തിലായതോടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കാലാവധി നീട്ടേണ്ടതില്ലെന്നാണ് LDFിലെ ധാരണ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് PS പ്രശാന്തിനെ മാറ്റി പുതിയ പ്രസിഡന്റിനെ ഇന്ന് തീരുമാനിക്കും. ഹരിപ്പാട് മുൻ MLA TK ദേവകുമാറിനെ പുതിയ പ്രസിഡന്റായി പരിഗണിച്ചേക്കുമെന്നാണ് വിവരം. നിലവിലെ ഭരണസമിതിയും സംശയനിഴലിൽ നിൽക്കുന്നതിനാലാണ് കാലാവധി നീട്ടി നൽകി ഓർഡിനൻസ് ഇറക്കേണ്ട എന്ന് CPM തീരുമാനിച്ചത്. ദേവസ്വം ബോർഡ് ഭരണസമിതിയുടെ കാലാവധി നീട്ടി നൽകാനുള്ള ആലോചന ഉപേക്ഷിച്ചാണ് പുതിയ ഭരണസമിതിയെയും പ്രസിഡന്റിനെയും കൊണ്ടുവരാൻ CPM തീരുമാനിച്ചത്. 2 വർഷം കാലാവധി എന്ന ബൈലോ തിരുത്തേണ്ടെന്ന് CPM തീരുമാനം. ഇതോടെ കോൺഗ്രസിൽ നിന്നും CPM എത്തി ദേവസ്വം ബോർഡ് പ്രസിഡന്റായ PS പ്രശാന്തിനെ മാറ്റുകയാണ്. പുതിയ പ്രസിഡന്റിനെ ഇന്നത്തെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിക്കും. ശിശുക്ഷേമ സമിതി മുൻ അധ്യക്ഷൻ SV Deepak ഉൾപ്പെടെ പല പേരുകളും പരിഗണിച്ചിരുന്നു. എന്നാൽ പിണറായിയുടെ അതിവിശ്വസ്തനായ TK ദേവകുമാറിനെ ബോർഡ് പ്രസിഡന്റാക്കാനാണ് നീക്കം. വിളപ്പിൽ രാധാകൃഷ്ണൻ CPI പ്രതിനിധിയാകും എന്നാണ് വിവരം. സ്വർണ്ണപ്പാളി വിവാദം നിലനിൽക്കെ നിലവിലെ ബോർഡിന്റെ കാലാവധി നീട്ടാൻ ഓർഡിനൻസ് കൊണ്ടുവന്നാലും ഗവർണർ ഒപ്പിടില്ലെന്ന തോന്നലും പുതിയ ഭരണസമിതിയെ കൊണ്ടുവരാനുള്ള തീരുമാനത്തിന് പിന്നിലുണ്ട്. ജനം, തിരുവനന്തപുരം.